ഈ ഗ്യാസിൻ്റെയും അതുപോലെ തന്നെ നെഞ്ചെരിച്ചിൽ, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് വയറിന് ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ഒക്കെ തോന്നാത്തവരില്ല. ഇപ്പം മിക്കവർക്കും ഉണ്ട് ഗ്യാസിൻ്റെ പ്രോബ്ലം. അപ്പം അതിന് ചെയ്യാൻ പറ്റിയൊരു പ്രാണായാമമുണ്ട്. നമുക്ക് നിസ്സാരമായിട്ട് എളുപ്പം ചെയ്യാവുന്ന ഒരു പ്രാണായാമമാണത്. നമ്മൾ അതിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് വജ്രാസനയിൽ ഇരുന്നാണ് ചെയ്യേണ്ടത്. വജ്രാസന എന്ന് പറഞ്ഞാൽ നമ്മൾ കാല് നീട്ടി വെച്ചിട്ട് വല അതായത് ഇങ്ങനെ നീട്ടി വെക്കുക, വലത് കാല് മടക്കി വലത് ബട്ടക്സിലേക്ക് കയറ്റി വയ്ക്കുക, അതുപോലെ തന്നെ ഇടത് കാല് മടക്കി ഇടത് ബട്ടക്സിലേക്ക് കയറ്റി വയ്ക്കുക. ഇതാണ് വജ്രാസന എന്ന് പറയുന്നത്. ഇങ്ങനെ ഇരിക്കുക, നട്ടെല്ലൊക്കെ നിവർത്തി ഇവിടെയൊക്കെ ഷോൾഡറൊക്കെ ലൂസാക്കി നമ്മളിങ്ങനെ ഇരുന്നാണ് ചെയ്യുക. അപ്പം ഈ ഇതിന് പറയുന്നത് കൂളിംഗ്, ഒരു കൂളിംഗ് പ്രാണായാമയിൽപ്പെട്ട ഒന്നാണിത്. ശീതളി എന്ന് പറയും. മൂന്ന് തരത്തിലുണ്ട്: ശീതളി, ശീത്കാരി, സദന്ത. അപ്പം ഈ ശീതളി എന്ന് പറയുന്നതാണ് നമ്മളീ പറയുന്നത്. അത് ചെയ്താൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ കണ്ണിനും ചെവിക്കും ഒക്കെ നല്ല നല്ലതാണ്. പിന്നെ നമ്മുടെ ഉള്ളിൽ മുഴുവനും ഒരു തണുപ്പ് കിട്ടും, പിന്നെ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടും, രസമുകുളങ്ങൾക്ക് നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കും. അതുപോലെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു പ്രാണായാമം ചെയ്യുന്നത് കൊണ്ടുണ്ട്. പിന്നെ നമുക്ക് ഈ അലർജി, കോൾഡ് കൊണ്ട് വരുന്ന അലർജി, അതൊക്കെ ഇത് റെഗുലറായിട്ട് ചെയ്താൽ മാറും. അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നൊരു പ്രാണായാമമാണ്. പക്ഷേ അത് തണുപ്പുള്ളപ്പോൾ അല്ലെങ്കിൽ ചുമയുള്ളപ്പോൾ അല്ലെങ്കിൽ ലോ ബി പി ഉള്ളവർ, അങ്ങനെയുള്ളവരൊന്നും ഇത് ചെയ്യാനായിട്ട് പാടില്ല. നമ്മുടെ നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കും ഇത് ഈ പ്രാണായാമം ചെയ്യുന്നതിലൂടെ. പിന്നെ നമ്മുടെ വിശപ്പ് വർദ്ധിക്കും, അല്ല സോറി വിശപ്പ് നമ്മുടെ മാറ്റും. അങ്ങനെ പിന്നെ എന്താ പറയുക, അസിഡിറ്റി ഒക്കെ വയറിലുള്ള അതെല്ലാം മാറാനായിട്ട് വളരെ നല്ലതാണ് ഈ ശീതളി എന്ന് പറയുന്ന പ്രാണായാമം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളിങ്ങനെ വജ്രാസനം ഇരിക്കുക, കൈ ഇങ്ങനെ ചിന്മുദ്രയിൽ പിടിക്കുക, കണ്ണടച്ചിരുന്നിട്ട് നാക്ക് ഇങ്ങനെ നീട്ടുക പുറത്തേക്ക്, എന്നിട്ട് ചുരുട്ടുക. കണ്ടോ, കാക്കയുടെ ചുണ്ട് പോലെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഈ വായിലൂടെ നമ്മൾ ശ്വാസം അകത്തേക്ക് ഇടുക, ദീർഘമായിട്ട് അകത്തേക്ക് ഇടുക. ഒരു ശ്വാ ഒരു ചെറിയൊരു സൗണ്ട് വരും. എടുക്കുക, ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിലും കൂടുതൽ സമയം കൊണ്ട് മൂക്കിലൂടെ പുറത്തേക്ക് കളയണം. നോക്കിക്കോളൂ, കണ്ടോ? അകത്തേക്ക് ഇടുമ്പോൾ നമുക്ക് മനസ്സിൽ വേണമെങ്കിൽ എണ്ണാം, ഒന്ന് രണ്ട് മൂന്ന് നാല്. ആ നാല് എണ്ണുന്ന സമയം കൊണ്ട് എടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു. ഇനി തിരിച്ച് നമ്മളൊരു ആറ് എന്ന് വരെ മനസ്സിലെണ്ണുക. കണ്ടോ? ആദ്യം നമ്മൾ നാലിലെടുക്കുക, ഒരു ആറിൽ വിടുക. പിന്നെ നമുക്ക് ആ നാലിലെടുത്തിട്ട് അത് എട്ട് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരിക. എപ്പോഴും ഉള്ളിലേക്ക് എടുക്കുമ്പോൾ എടുക്കുന്നതിനേക്കാളും കൂടുതൽ സമയം എടുത്ത് വേണം പുറത്തേക്ക് വിടാൻ. അപ്പോഴാണ് ആ ശ്വാസത്തിന് നമുക്ക് നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുക. അപ്പം ഇത് ഇപ്പോൾ ഒരു റൗണ്ട് നമ്മൾ ചെയ്തില്ലേ, അങ്ങനെ ഒരു ഒമ്പത് റൗണ്ട് ചെയ്യണം ഒരു ദിവസം. അപ്പം വേണമെങ്കിൽ അത് നമുക്കങ്ങനെ എപ്പോഴും എന്തെങ്കിലും നമുക്ക് ഒരുപാട് ചൂട്, ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂടൊക്കെ നമുക്ക് വരികയാണെങ്കിൽ നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ നല്ല നമുക്കത് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. ഇവിടെ തൊണ്ട മുതലേ നമുക്ക് തണുപ്പ് അനുഭവപ്പെടും. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അത് ആർക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കോൾഡ് ഉള്ളവർ, ചുമയുള്ളവർ, ലോ ബി പിക്കാരൊന്നും ചെയ്യാൻ പാടില്ല. അല്ലാതെ ഉള്ളവർക്ക്, സാധാരണക്കാർക്ക് ഇത് ചെയ്യാം. ഒരുപാട് നാളായിട്ടുള്ള അലർജി, ഈ ശ്വാസം അതൊക്കെ മാറിക്കിട്ടും ഈ സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ. എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? നാക്കു ചുരുട്ടി വായിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ക്ലോസ് ചെയ്യുക, ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് മൂക്കിലൂടെ പുറത്തേക്ക്, വായ അടച്ചു പിടിച്ചിട്ട് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് കളയുക. അത് എടുക്കുന്നതിലും കൂടുതൽ സമയമെടുത്ത് പുറത്തേക്ക് കളയുക. അങ്ങനെ ഒരു ഒമ്പത്. ഇപ്പം നമുക്കൊരു എരിച്ചിൽ വരിക അല്ലെങ്കിൽ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് തോന്നുന്നു എന്ന് കാണുമ്പോൾ നമ്മളൊന്ന് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ഈ വജ്രാസനം, ഇപ്പോൾ വജ്രാസനം ഇരിക്കാൻ പറ്റാത്തവർ കുഴപ്പമില്ല, നിങ്ങൾ ഇങ്ങനെ ഇരുന്നോളൂ, സുഖാസനത്തിലിരിക്കും. അല്ല, സുഖാസനവും പറ്റാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളൊരു കസേരയിലിരുന്ന് അങ്ങനെ ചെയ്ത് നോക്കൂ. ദീർഘമായി വായിലൂടെ നാക്ക് ചുരുട്ടി ശ്വാസം ദീർഘമായി എടുക്കുക, അതിലും ദീർഘമായി മൂക്കിലൂടെ കളയുക. അപ്പോൾ നമുക്ക് കൺ നമ്മുടെ കണ്ണിന് കിട്ടും, ബ്ലഡ് പ്യൂരിഫിക്കേഷൻ വരും, നമ്മുടെ വിശപ്പിന് ശമനം ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ അസിഡിറ്റി കുറയും. ഒരുപാട് ഗുണങ്ങളൊക്കെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇനി ഗ്യാസിൻ്റെയോ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ സ്വസ്ഥമായിട്ടിരുന്ന് ഒമ്പത് പ്രാവശ്യം ദീർഘമായിട്ട് എടുക്കണം. വെറുതെ ഇന്നൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. ദീർഘമായി എടുക്കുക, അതിലും ദീർഘമായി പുറത്തേക്ക് വിടുക. ചെയ്ത് നോക്കിയിട്ട് പറയൂ.